ഭാസ്കര കാരണവർ വധക്കേസിലെ ഒന്നാം പ്രതി ഷെറിന് അട്ടക്കുളങ്ങര ജയിലിൽ ലഭിച്ചത് VIP പരിഗണനയായിരുന്നുവെന്ന് സഹതടവുകാരി സുനിതയുടെ വെളിപ്പെടുത്തൽ. മൊബൈൽ ഫോണും കണ്ണാടിയും മേക്കപ്പ് സെറ്റും വരെ ഷെറിന് ലഭിച്ചിരുന്നു. VIP പരിഗണന നൽകിയത് അന്നത്തെ ജയിൽ DIG പ്രദീപാണെന്നാണ് ആരോപണം. മന്ത്രിസഭായോഗം ഷെറിന് ശിക്ഷാ ഇളവ് ശുപാർശ ചെയ്തതിന് പിന്നാലെയാണ് സഹതടവുകാരിയുടെ വെളിപ്പെടുത്തൽ. 2013ന് ശേഷമാണ് സുനിതയും ഷെറിനും അട്ടക്കുളങ്ങര വനിതാ ജയിലിൽ ഒരുമിച്ചുണ്ടായിരുന്നത്. സുനിതയുടെ തൊട്ടടുത്തുള്ള സെല്ലിലായിരുന്നു ഷെറിൻ. സ്വന്തം വസ്ത്രങ്ങളും മൊബൈൽ ഫോണും ഉൾപ്പെടെ പല സൗകര്യങ്ങളും ഷെറിന് കിട്ടിയെന്നാണ് സുനിത പറയുന്നത്. പല ദിവസങ്ങളിലും രാത്രി 7-ന് ശേഷം ഷെറിനെ സെല്ലിൽ നിന്നും പുറത്തു കൊണ്ടുപോകാറുണ്ടെന്നും 2 മണിക്കൂറിന് ശേഷമാണ് തിരികെ വരാറുള്ളതെന്നുമാണ് സുനിതയുടെ വെളിപ്പെടുത്തൽ. ഭക്ഷണം വരെ ജയിൽ ജീവനക്കാർ പുറത്തുനിന്ന് വാങ്ങി നൽകാറുണ്ടത്രേ. ഷെറിന് പ്രത്യേക കിടക്ക, പ്രത്യേക തലയണ, കണ്ണാടി, നിറയെ വസ്ത്രങ്ങൾ, ആയിരക്കണക്കിന് രൂപയുടെ മേക്കപ്പ് സാധനങ്ങൾ എന്നിവ കിട്ടിയിരുന്നതായും സുനിത പറയുന്നു. സൂപ്രണ്ടിന് ഇത് സംബന്ധിച്ചെല്ലാം പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടായില്ല. പിന്നീട് കൊച്ചി ബ്ലൂ ബ്ലാക്ക് മെയിലിംഗ് കേസിലെ പ്രതി ബിന്ദ്യ തോമസ് ജയിലിലെത്തിയപ്പോൾ ഷെറിന്റെ ഫോൺ അവർക്ക് കൊടുത്തു. ആ സമയത്ത് ഫോൺ പിടിച്ചു വാങ്ങി. സൂപ്രണ്ടിന് പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായില്ലെന്നാണ് സുനിത മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്.